ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തനി നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു palakkadan style moru kachiyathanu കേട്ടോ. മോരുകറി എന്ന് പറയുമ്പോൾ എരിവും പുളിയും മധുരവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു അസൽ റെസിപ്പിയാണ്. ഊണിന് ഇത് മാത്രം മതിയാവും കൂട്ടി കഴിക്കാനായിട്ട്. ആയിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴവും പിന്നെ അര കപ്പ് തൈരും എടുത്തു വെച്ചിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ നേന്ത്രപ്പഴത്തിൻ്റെ പകുതി മാത്രമാണ് എടുക്കുന്നത്. അര കപ്പ് തൈരിലേക്ക് നമുക്ക് പകുതി നേന്ത്രപ്പഴം മതിയാവും. ഇനി നമുക്ക് ഈ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് നുറുക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്കും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാനും ആരും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നേന്ത്രപ്പഴം ഇതാ 4 കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ നുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നേന്ത്രപ്പഴം ഇതാ ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള മസാലകളൊന്ന് ചതച്ചെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 6 അല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ പച്ചമുളകിന് അധികം എരിവില്ലാത്തതുകൊണ്ട് 4 എടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് പച്ചമുളക് ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഇതാ ഇതുപോലെ ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനിതാ 1/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം കടുകാണ്. കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ ഞാനിതാ കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാനിതാ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ വട്ടത്തിലരിഞ്ഞിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് അങ്ങനെ അളവൊന്നുമില്ലല്ലോ, ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ കറിയിൽ കറിവേപ്പില എത്ര ഇടുന്നോ അത്രയും നല്ലത്. ഞാനിതവിടെ ഒരു കൈപ്പിടിയോളം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇവിടെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നല്ലതുപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത സംഭവങ്ങളെല്ലാം ഇവിടെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് വരുന്ന ആ മണം വരുമ്പോൾ മാത്രം നമ്മൾ ഇതിലോട്ട് നുറുക്കി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതും എണ്ണയിൽ നല്ലതുപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് 2 മുതൽ 3 മിനിറ്റ് വരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിലോട്ട് പഴം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മൺചട്ടി ആയതുകൊണ്ട് വെള്ളം പെട്ടെന്ന് വറ്റി പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് 1/2 കപ്പ് തൈരിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തൈര് നമ്മൾ കൈകൊണ്ട് കലക്കിയെടുക്കുമ്പോൾ ഈ ഫോർക്ക് വെച്ചിട്ട് ഇളക്കുകയാണെങ്കിൽ തൈരിലെ കട്ടയൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉടഞ്ഞു കിട്ടും. അതുപോലെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിടക്കുന്നതും ഒഴിവായി കിട്ടും. പിന്നെ നമുക്ക് മിക്സിയിൽ വെച്ച് അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിതാ അത് ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പഴമൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേവിക്കാനായിട്ട് വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതിൽ കുറച്ചുകൂടെ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ടായിരുന്നു. ഞാനത് മറന്നതാണ് കേട്ടോ. നിങ്ങൾ വേവിക്കാൻ വെക്കുമ്പോൾ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുത്തോളൂ. ഞാൻ ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. വെന്തതിന് ശേഷമാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. ഇതിന് മുമ്പ് നമുക്ക് അടച്ചു വെക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ സമയത്ത് വേണമെങ്കിൽ ആ കഷ്ണങ്ങളിൽ കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അത് ഉടച്ചൊന്നും കൊടുക്കുന്നില്ല, അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ പഴമൊക്കെ ഇവിടെ വെന്ത് റെഡിയായിട്ട് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൺചട്ടി ആയതുകൊണ്ട് അത് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ തിളയൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ വേവിച്ച് വെച്ച പഴത്തിൻ്റെ ആ തിളക്കലൊക്കെ നിന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലോട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടൊക്കെ കലക്കി റെഡിയാക്കി വെച്ചിട്ടുള്ള തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തൈര് നമ്മൾ ആ ചട്ടിയിൽ ആ ചൂടോട് കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ തിളക്കലൊന്നും മാറി വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ വല്ലാതെ അങ്ങ് ചൂടാറി പോയിട്ട് ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ തനി നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള palakkadan style moru kachiyath ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മോര് കാച്ചിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.